jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കൂട്ടാൻ നല്ലൊരു തേങ്ങ ചുട്ടരച്ച ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് മൂന്ന് കഷ്ണം തേങ്ങ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചുട്ടെടുക്കാം. ഗ്യാസ് ഫ്ലെയിമിൻ്റെ അടുത്ത് വെക്കാതെ കുറച്ച് മുകളിൽ വെച്ചിട്ട് വേണം തേങ്ങയുടെ എല്ലാ ഭാഗവും ഇതുപോലെ കളർ മാറി വരുന്നത് വരെ ഒന്ന് ചുട്ടെടുക്കാം. ഇനി ഇതൊന്ന് തട്ടിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എരിവിനനുസരിച്ച് അഞ്ചാറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ചുട്ടെടുക്കാം. കരിഞ്ഞു പോകാതെ ഇതുപോലെ ചുട്ടതിന് ശേഷം മാറ്റിവെക്കാം. ഇനി രണ്ടല്ലി വെള്ളുള്ളി തൊലിയോടുകൂടെ തന്നെ ചുട്ടതിന് ശേഷം തൊലി മാറ്റിയെടുക്കാം. മുളകും തേങ്ങയും വെള്ളുള്ളിയും ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മുളകും വെള്ളുള്ളിയും ചെറിയൊരു കഷ്ണം പുളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ആറേഴ് ചെറിയുള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂന്ന് നാല് പ്രാവശ്യം പൾസ് ചെയ്തെടുക്കാം. ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കാം. രുചികരമായ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.